ലോക ഗ്ലോക്കോമ അവബോധ വാരാചരണത്തോടനുബന്ധിച്ച് നെന്മാറയിൽ ഗ്ലോക്കോമ വാക്ക്. അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും നെന്മാറ ജെസിഐയും പല്ലാവൂർ ബാഡ്മിന്റൺ ക്ലബ്ബും സംയുക്തമായാണ് ഗ്ലോക്കോമ അവബോധ റാലി സംഘടിപ്പിച്ചത്.
പ്രത്യേക ലക്ഷണങ്ങളൊന്നും ഇല്ലാതെ കണ്ണുകളെ ബാധിക്കുകയും തിരിച്ചറിഞ്ഞ് ചികിത്സിക്കാതിരുന്നാൽ കാഴ്ച പൂർണ്ണമായും നഷ്ടമാവുകയും ചെയ്യുന്ന നേത്രരോഗമാണ് ഗ്ലോക്കോമ. ഗ്ലോക്കോമ മൂലമുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് അവബോധമുണ്ടാക്കുന്നതിനായാണ് ലോക ഗ്ലോക്കോമ അവബോധ വാരാചരണം നടത്തുന്നത്. വാരാചരണത്തോടനുബന്ധിച്ച് നെന്മാറയിൽ നടത്തിയ ഗ്ലോക്കോമ അവബോധ റാലി നെന്മാറ എസ്ഐ രവീന്ദ്രൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ മഞ്ജുനാഥ് ഉദ്ഘാടനം ചെയ്തു. കണ്ണിനുള്ളിലെ മർദ്ദം, കോർണിയയുടെ കനം, ഒപ്റ്റിക് നെർവ് എന്നിവ കൃത്യമായ ഇടവേളകളിൽ പരിശോധിക്കണമെന്നും ഇതിലൂടെ ഗ്ലോക്കോമ നേരത്തെ അറിഞ്ഞ് മാറ്റിയെടുക്കാനാവുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഗ്ലോക്കോമ ഒരു സൈഡിൻ്റെ കാഴ്ച, കണ്ണിൻ്റെ പ്രഷർ, കാഴ്ച നഷ്ടപ്പെടാനുള്ള ഒരു വലിയ അസുഖമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു 6 മാസത്തിൽ ഒരു തവണ കണ്ണിൻ്റെ കാഴ്ച ചെക്ക് ചെയ്യുന്നതും കണ്ണിൻ്റെ പ്രഷർ ചെക്ക് ചെയ്യുന്നതും കണ്ണിൻ്റെ നരമ്പ് ചെക്ക് ചെയ്യുന്നത് ഏറ്റവും മസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ദയവായി ഒരു 40 വയസ്സും കഴിഞ്ഞിട്ട് കണ്ണിൻ്റെ കാഴ്ചയും നരമ്പിൻ്റെ കാര്യം, കണ്ണിൻ്റെ പ്രഷർ ചെക്ക് ചെയ്യുക. കുട്ടികൾ മുതൽ വയസ്സായ ആൾക്കാർക്കൊക്കെ ബാധിക്കുന്നതാണ് ഗ്ലോക്കോമ. അപ്പോൾ ദയവായി കണ്ണ് ചെക്ക് ചെയ്ത് ഗ്ലോക്കോമ പരിശോധിക്കുക.
ജെസിഐ നെന്മാറ പ്രസിഡന്റ് സുദീപ് അധ്യക്ഷത വഹിച്ചു. പല്ലാവൂർ ബാഡ്മിന്റൺ ക്ലബ്ബ് രക്ഷാധികാരി ഇ ആർ ഉണ്ണികൃഷ്ണൻ, ട്രഷറർ കെ വേലായുധൻകുട്ടി എന്നിവർ പ്രസംഗിച്ചു. അഹല്യ ആശുപത്രി അസിസ്റ്റന്റ് മാനേജർ പ്രതീഷ് സ്വാഗതവും ജെസിഐ സോൺ കോർഡിനേറ്റർ സുരേഷ് അനന്തരാമൻ നന്ദിയും പറഞ്ഞു.